മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കയിൽ അനധികൃതമായിട്ട് കുടിയേറിയിട്ടുള്ള ഓരോ ആളുകളെയും അറസ്റ്റ് ചെയ്യുന്നു. അമേരിക്കൻ സൈനിക വിമാനത്തില് കൈകൾ ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് തിരിച്ചയച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ, അതായത് കൈകൾ ബന്ധിച്ചിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ട് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഗാസയിലെ മനുഷ്യത്വം പോലെ തന്നെ ഇങ്ങനെ ബന്ദിയൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ എന്ന രീതിയിലാണ് ചോദ്യം ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള മനുഷ്യത്വത്തിന് അർഹതയുണ്ടോ? ഇന്നലകളിലെ അമേരിക്കയിലെ അവസ്ഥ നോക്കിയാൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കും, ഒരിക്കലും ഇവർക്കൊന്നും മനുഷ്യത്വത്തിന് അർഹതയില്ല എന്ന്. കാരണം എന്താ, നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ഉദാഹരണം മാത്രം എടുക്കാം. അമേരിക്കയിലെ, അതായത് ഹമാസിന് അനുകൂലമായിട്ട് നമ്മുടെ കേരളത്തിൽ പോലും നരേന്ദ്രമോദി സർക്കാരിനെ പേടിച്ചിട്ട് ഹമാസിന് പരസ്യമായി പിന്തുണ കൊടുക്കുന്ന റാലികൾ തെരുവോരങ്ങളിൽ നമ്മൾ കാണാറില്ല. മറിച്ച് അവർ ഹമാസിന് വേണ്ടിയിട്ട് പലസ്തീൻ കൊടിയാണ് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഉയർത്തിപ്പിടിക്കാറുള്ളത്. അതേസമയം അമേരിക്കൻ യൂണിവേഴ്സിറ്റികളില്, അമേരിക്കൻ തെരുവോരങ്ങളില് ഹമാസ് അനുകൂല മുദ്രാവാക്യങ്ങള്, പിന്നെ പലസ്തീൻ അനുകൂലത്തോളം മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുമെന്ന് ചിന്തിച്ചാൽ മാത്രം മതിയല്ലോ. അപ്പൊ അത്രത്തോളം വലിയ രീതിയിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഈ തെരുവോരങ്ങളിലൊക്കെ ഹമാസിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രകടനങ്ങൾ, ഇതൊരു ഉദാഹരണം മാത്ര. ഇതിൽ അമേരിക്കൻ ജനത പോലും വലിയ ബുദ്ധിമുട്ടില്ല. ഡൊണാൾഡ് ട്രംപിനെ അമേരിക്കൻ ജനത വിജയിപ്പിച്ചതിന്റെ ഒരൊറ്റ കാര്യം കൊണ്ടാ. അദ്ദേഹം എടുത്തുയർത്തി പറഞ്ഞിട്ടുണ്ട് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമെന്ന്. അമേരിക്കൻ ജനതയുടെ ആഗ്രഹമാണ് അമേരിക്കൻ പ്രസിഡന്റ് കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക പോലും കുട്ടിച്ചോറാക്കാന് അനധികൃതമായിട്ട് കുടിയേറിയിട്ടുള്ള ജിഹാദി അനുകൂല ആളുകള് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് അമേരിക്ക രക്ഷപ്പെടണമെങ്കിൽ ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്ത് തിരിച്ചയച്ചേ പറ്റൂ. അതാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഈ ഒരു വാർത്ത വന്ന സമയത്ത്, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ഈ കൈകളൊക്കെ ബന്ധിച്ചിട്ടുള്ള വാർത്ത വന്ന സമയത്ത് മറ്റൊരു രീതിയിലുള്ള മനുഷ്യത്വം പറയുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റൊരു രീതിയിലുള്ള കമന്റ് വരുന്നുണ്ട്, ഓ ഇന്ത്യക്കാർക്ക് പണി കിട്ടി എന്ന്. ഈ നാറിയൊക്കെ ഏത് രാജ്യത്തായിരിക്കും ജീവിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നു എന്ന അത് കാണിക്കുന്ന വീഡിയോ പുറത്തു വരുമ്പോ അതിൽ കമന്റ് വരിക, ഓ ഇന്ത്യക്കാർക്ക് പണി കിട്ടിയെന്ന്. ഈ നാറികളൊക്കെ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് പറഞ്ഞ ആളുകൾക്കും പണി കിട്ടിയിരിക്കുന്നു.
കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. എസ് ജയശങ്കർ കൃത്യമായിട്ട് അമേരിക്കയുമായി ബന്ധപ്പെട്ട് അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടത്തിയിരിക്കുന്നു. അതിൽ പ്രധാനമായിട്ടും എസ് ജയശങ്കർ ഒരു കാര്യം മുന്നോട്ട് വെച്ചു, ഡീപോർട്ടിംഗ് അടിക്കരുത്, അതായത് ഡീപോർട്ട് പാസ്പോർട്ടിൽ അടിക്കരുത്, അമേരിക്കൻ സിസ്റ്റങ്ങളിൽ അത് അടിക്കരുത് എന്ന് കൃത്യമായിട്ട് എസ് ജയശങ്കർ മുന്നോട്ട് വെച്ചു. അമേരിക്ക അത് അംഗീകരിക്കുകയും ചെയ്തു. അതായത് നമ്മുടെ രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമ്പോൾ അവരുടെ പാസ്പോർട്ടിൽ ഡീപോർട്ട് അടിക്കില്ല. ഈ ഡീപോർട്ട് അടിച്ചു കഴിഞ്ഞാൽ മറ്റു പല രാജ്യങ്ങളിലേക്കും ഈ പൗരന്മാർക്ക്, നമ്മുടെ രാജ്യത്തെ ഈ പൗരന്മാർക്ക് പോവാൻ സാധിക്കില്ല. അപ്പൊ ഈ ഡീപോർട്ട് അടിക്കാതെ തിരിച്ചയച്ചാൽ ആ പ്രശ്നത്തിൽ നിന്ന് ഇവരൊക്കെ തന്നെ രക്ഷപ്പെടും. നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച മറ്റൊരു പ്രസ്താവനയും നടത്തിയിട്ടുണ്ട്. ലോകത്തെവിടെ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ അനധികൃതമായിട്ട് കുടിയേറിയിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ തന്നെ സ്വീകരിക്കാൻ നമ്മുടെ രാജ്യം തയ്യാറാണ് എന്നുള്ളതും കൃത്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് നെറികെട്ടവന്മാര് ഈ കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് ഓ ഇന്ത്യക്കാർക്ക് പണി കിട്ടി എന്ന രീതിയിൽ. അപ്പൊ ഇന്ന് ആളുകളൊക്കെ എവിടെയാ ജീവിക്കുന്നത്? ഇമ്മാതിരി രാജ്യദ്രോഹികളൊക്കെ നമ്മുടെ ഈ കേരളത്തിൽ മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര നെറികെട്ട ഒരു ചിന്താഗതിയാണതൊക്കെ. എന്നിട്ട് പോലെ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടമായി അറസ്റ്റ് ചെയ്ത് തിരിച്ചയക്കുമ്പോൾ പോലും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മികവ് കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യങ്ങൾ donald trump അംഗീകരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപുമായിട്ടുള്ള വലിയ സൗഹാർദ്ദത്തിന്റെ റിസൾട്ട് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഡിപ്പോർട്ട് അടിക്കരുത് എന്നുള്ളത് മാത്രമല്ല, ഇനി അമേരിക്കയിലേക്ക് ആളുകളെ ആവശ്യമുണ്ടെങ്കിൽ ഈ തിരിച്ചയച്ചിട്ടുള്ള ആളുകളെയാണ് ആദ്യം പരിഗണിക്കുക എന്നുകൂടി നമ്മുടെ രാജ്യത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മികവ് തന്നെയാണ്. മറ്റൊരു വാർത്തയും കൂടി എത്തിയിട്ടുണ്ട്. ഈ ഫെബ്രുവരിയിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ കാണാൻ അമേരിക്കയിലേക്ക് പോകുന്നു. ഇവിടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു, വലിയ ബഹളായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങില് നരേന്ദ്രമോദിയെ ക്ഷണിച്ചിട്ടില്ല. ഇവരോടൊക്കെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞതായിരിക്കും. എനിക്ക് തീരെ മനസ്സിലാവും. കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന് ക്ഷണമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ സമയത്ത്, അല്ലെങ്കിലും ഓരോ രാഷ്ട്രത്തലവന്മാരും ഓരോ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഓടിച്ചെല്ലില്ല.
കാരണം ഓരോ രാഷ്ട്രത്തലവന്മാർക്കും അവരുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാനുണ്ട്. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു ചർച്ചയും നടക്കില്ല. ഇനി ഫെബ്രുവരിയിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ കാണുന്ന സമയത്ത് അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള ഒരുപാട് കരാറുകളെ കുറിച്ചുള്ള വാർത്തകൾ വളരെ വേദനയോടുകൂടി തന്നെ നമ്മുടെ കേരളത്തിലെ സകല ജിഹാദികൾക്കും കേൾക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ പറയുന്ന അമേരിക്കയിലെ ഈ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിലൊന്നും ഒരു മനുഷ്യത്വവും ഒരാൾ പോലും മുന്നോട്ട് വെക്കണ്ട. കാരണം അവിടെ ഹമാസ് അനുകൂല, തീവ്രവാദ അനുകൂല, ജിഹാദ് അനുകൂല സകല നെറികെട്ട ഏർപ്പാടുകളും നിരന്തരം ചെയ്തിട്ട് സഹിക്കാൻ സാധിക്കാതെ അമേരിക്കൻ ജനത തന്നെയാണ് ഇതിനൊരു പ്രതിവിധി എന്ന രീതിയിലാണ് ഡൊണാൾഡ് ട്രംപിനെ അവര് അധികാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അമേരിക്കൻ ജനത ഈ ജിഹാദി, ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാരി എന്ന് പറയുമ്പോൾ തന്നെ സകല ആളുകളും തിരിച്ചറിയണം, ഈ ജിഹാദി മൈൻഡുള്ള ആളുകളാണ് ഇതിൽ ഭൂരിപക്ഷവും. മറ്റുള്ളവർ ഇല്ല എന്നല്ല, ഭൂരിപക്ഷവും ഇതേ ചിന്താഗതിയുള്ള ആളുകളാ. പല സ്ഥലങ്ങളിൽ നിന്ന് കുടിയേറി വന്നിട്ടുള്ള ആളുകൾ അനധികൃതമായിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം പോലും വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. ബംഗാളികൾ എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും പല ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവരുടെ ആധാർ കാർഡ് ചോദിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരിൽ പലരും ബംഗ്ലാദേശികളാ. ബംഗ്ലാദേശികൾ നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട്, നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ബംഗ്ലാദേശികളെ പുറത്താക്കാൻ നമ്മുടെ രാജ്യം ഒരു തീരുമാനമെടുത്ത് പുറത്താക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ജിഹാദി അനുകൂലികൾ അവർക്കൊപ്പം നിൽക്കൂ. കാരണം അവന്മാരുടെ പേര് നോക്കും. കാരണം രാജ്യത്തിനോട് പ്രത്യേകിച്ച് ഒരു കൂറും ഈ നെറികെട്ടവന്മാർക്കൊന്നുമില്ലല്ലോ. ഇവർക്കൊക്കെ തന്നെ ജിഹാദിനോട് മാത്രമാണല്ലോ കൂറുള്ളത്. നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് കേരളം ഉൾപ്പെടെ വലിയ വെല്ലുവിളിയാണ് നേരിടാൻ പോകുന്നത്. ബംഗ്ലാദേശികള് ഒരുപാട് നമ്മുടെ കേരളത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.